ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് യുവതലമുറ ലഹരി തേടുന്നത് എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ യുവതലമുറ മദ്യവും മയക്കുമരുന്നും തേടിപ്പോകുന്നതിൻ്റെ കാരണങ്ങൾ പലതുണ്ട്. ഇന്ന് പലരും ഇതിൻ്റെ അടിമകളായി മാറിയിരിക്കുന്നു എന്നത് സമൂഹത്തിന് ഇതിനെതിരായി കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കേണ്ട ഇതിൻ്റെ അനിവാര്യത. നമ്മുടെ യുവതലമുറ മദ്യവും മയക്കുമരുന്നും തേടി പോകുന്നതിൻ്റെ കാരണങ്ങളും പലതാണ്. ഇതിനെതിരെ കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കേണ്ടതിൻ്റെ ലഹരി മരുന്ന് വേട്ടയിൽ പിടിക്കപ്പെടുന്നത് മിക്കവാറും യുവാക്കളാണ്, അല്ലേ? പിടി ഡി ജെ പാർട്ടികൾ, നിശ പാർട്ടികൾ, അത്താഴ പാർട്ടികൾ, ക്ലബ്ബ് ആഘോഷങ്ങൾ, ഹൗസ് ബോട്ട് പാർട്ടികൾ, ഒത്തു കോള റെസിഡൻഷ്യൽ കോളനി ഒത്തുകൂടലുകൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് മയക്കുമരുന്നും മദ്യവും എത്തിച്ചു കൊടുക്കുന്നവർ കൂടുതലും യുവാക്കളാണ്. ഏറെ പിടിക്കപ്പെടുന്നതും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സമീപത്തു നിന്നും ലഹരി വിറ്റ് പിടിയിലാകുന്നതും കുറവല്ല. ഒരു കാര്യം വ്യക്തമാണ്, മദ്യത്തിനും മയക്കുമരുന്നിനും ആവശ്യക്കാർ ഏറെയാണ്. ആവശ്യക്കാരിൽ ചെറുപ്പക്കാരാണ് അധികവും. അത് ആൺ പെൺ വ്യത്യാസമില്ല. അനധികൃത ലഹരി വിൽപ്പന വേട്ടയ്ക്കിറങ്ങുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം. മദ്യം ഇപ്പോൾ ഒരു പാർട്ടി നടത്തുമ്പോൾ തന്നെ മുന്തിയ ഇനം മദ്യം തന്നെ വിളമ്പണം എന്ന് അവ അവർ പറയും, നേരത്തെ നമ്മളോട് പറഞ്ഞിരിക്കും. അതുപോലെ തന്നെ മയക്കുമരുന്ന് വിളമ്പുന്ന വേദികളും കുറവല്ല. അത് ഉപയോഗിക്കുന്നവരിൽ മുതിർന്നവർ എന്നോ ചെറുപ്പക്കാരെന്നോ വ്യത്യാസമില്ല. ഏകദേശം പതിനഞ്ച് വയസ്സ് പ്രായം മുതൽ മയക്കുമരുന്ന് രുചിച്ചറിയാൻ കുട്ടികൾ ശ്രമിക്കും. പണ്ടൊക്കെ മറഞ്ഞിരുന്ന് ചെയ്തിരുന്ന മദ്യപാനം ഇന്ന് തുറന്ന വേദികളിലെന്ന വ്യത്യാസമാണുള്ളത്. നമ്മുടെ സമൂഹത്തിന് ഈ നിത്യജീവിതത്തിൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് പണ്ടത്തേക്കാൾ കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കാനും കിട്ടുന്നതും എന്ന് സാരം. ചെറുപ്പക്കാർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്നതിന് അനേക കാരണങ്ങളുണ്ട്. കുടുംബപരമായ ആസക്തി, പാരമ്പര്യം, സാമൂഹിക പശ്ചാത്തലം എന്നിവയൊക്കെ ചിലപ്പോൾ ഇതിന് കാരണമാകും. ചെറുപ്പം മുതൽ പ്രായമായവർ വരെ മദ്യം കഴിച്ചു മാത്രം സന്തോഷം പങ്കിടുന്നതും കുടുംബ പശ്ചാത്തലത്തിൽ മദ്യം ഒരു നല്ല വസ്തുവാണെന്ന് മുതിർന്നവർ അംഗീകരിക്കുന്നതുമാണ്. അതുപോലെ തന്നെ കൂട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നുമുള്ള ഒറ്റപ്പെടൽ, ഏകാന്തത, ഇഷ്ടമുള്ളവരിൽ നിന്നും നിത്യേന നെഗറ്റീവ് കമൻറ്റുകൾ കിട്ടുക എന്നിവ ഉണ്ടാകുമ്പോൾ പലപ്പോഴും യുവാക്കൾ അഭയം തേടുക മദ്യത്തിലും മയക്കുമരുന്നിലുമാണ്. ചിലർക്ക് കൂടുതൽ ആകാംക്ഷ, ചിലർക്ക് കൂടുതൽ ദുഃഖം, വിഷാദം, മാനസിക സംഘർഷങ്ങൾ എന്നിവയൊക്കെ. അതുപോലെ തന്നെ കേരളീയ സമൂഹത്തിൽ പ്രത്യേകിച്ചും യുവാക്കളുടെ ഇടയിലെ മദ്യപാനവും ലഹരി ഉപയോഗവും നമ്മുടെ ഭാവി തലമുറയെ ആശങ്കയിൽ ആഴ്ത്തിയിരിക്കുന്നു എന്നത് ഭീതിജനകമാണ്. യുവാക്കളോട് സംസാരിക്കാനും അവരെ സ്നേഹിക്കാനും അവരുടെ ആവശ്യങ്ങൾ അറിയാനും മാതാപിതാക്കൾ സമയം കണ്ടെത്തണം. അതിന് സമയം നിങ്ങൾ പ്രത്യേകം കണ്ടെത്തണം. അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ യുവാക്കളെ അംഗീകരിക്കുക, അവരുടെ നേട്ടങ്ങളിൽ പ്രോത്സാഹനം നടത്തുക, ധൈര്യവും ഉണ്ടാക്കുക, മാനസിക ധൈര്യം ഉണ്ടാക്കുക. വീട്ടുകാർക്ക് പങ്കുചേരു ചേരുമ്പോൾ സന്തോഷത്തിലും വീട്ടുകാർ അവരുടെ സന്തോഷത്തിലും യുവാക്കളുടെ സന്തോഷത്തിലും അല്ലെങ്കിൽ കുട്ടികളുടെ സന്തോഷത്തിലും അവരും പങ്കാളികളാവുക. അതിന് അവരെ അളവുറ്റതായി സ്നേഹിക്കണം. വീടിൻ്റെയും നാടിൻ്റെയും ഭാവി യുവാക്കളിലെന്ന് സമൂഹം തിരിച്ചറിയണം. നമ്മുടെ യുവതലമുറയെ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും രക്ഷപ്പെടുത്തുക. നഗരങ്ങളിലെ ലഹരി ഉപയോഗിക്കുന്നതിൽ കേരളം മൂന്നാം സ്ഥാനമാണുള്ളത്. ഏകദേശം ലഹരി ലഹരിക്ക് അടിമപ്പെടുന്നവരിൽ എഴുപത് ശതമാനത്തോളം പേർ പതിനഞ്ച് വയസ്സുകാരാണ് ലഹരി ഉപയോഗിക്കുന്നവർ കൂടുതലും. കഴിഞ്ഞ മുന്നോ പിന്നോട്ടുള്ള കണക്ക് എടുത്തു കഴിഞ്ഞാൽ എഴുപത് ശതമാനം വർധനവുണ്ട് മയക്കുമരുന്നിൻ്റെ അഭാവ മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിൽ യുവാക്കളിൽ. ബാംഗ്ലൂർ പോലുള്ള മഹാനഗരങ്ങളിൽ നിന്നും നാട്ടിലേക്ക് സ്ഥിരം യാത്ര ചെയ്യുന്ന പെൺകുട്ടികളെ ഇതിൻ്റെ വാഹകരാക്കി മാറ്റുന്നു. കാമുകവേഷം കെട്ടി പെൺകുട്ടികളെ പ്രണയക്കുരുക്കിലാക്കി വിദേശത്ത് കടത്തുന്ന തീവ്രവാദി സംഘടനകളുടെ പ്രതിനിധികളും ഇവർക്കിടയിലുണ്ട്. സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ വ്യാപനം പണ്ട് പണ്ട് മുതലേ നഗരങ്ങളിലുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് എല്ലായിടത്തും സുലഭമാണ്. എങ്കിലും കഞ്ചാവ് തന്നെയാണ് നാട്ടിൻപുറങ്ങളിൽ സുലഭം. ചരസ്, ഹാഷിഷ്, ഭാങ് എന്നീ വിവിധ നാമങ്ങളിലും രൂപങ്ങളിലും കേരളത്തിലെ സ്കൂളുകളിൽ കോളേജുകളിൽ വ്യാപകമായി വിൽക്കപ്പെടുന്നു. അതുപോലെ തന്നെ എന്താണ് ലഹരി വസ്തുക്കൾ? പുകയില, മദ്യം, മയക്കുമരുന്നുകൾ എന്നൊക്കെ പൊതുവെ പറയുമെങ്കിലും മയക്കുമരുന്നുകൾ എന്ന പ്രയോഗം വേണ്ടത്ര പ്രശ്നത്തിൻ്റെ ഗൗരവം മനുഷ്യരാശിയുടെ ഉത്ഭവം മുതലേ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിരുന്നതായി കാണാം. ഋഗ്വേദ ഋഗ്വേദകാലത്തെ സോമയും സുരയും ബൈബിളിൽ പറയുന്ന മന്നയും വീഞ്ഞും എല്ലാം ഇതിനുദാഹരണങ്ങളാണ്. ആദ്യകാലങ്ങളിൽ സസ്യങ്ങളും കുമിളുകളുമൊക്കെയാണ് ഇതുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നതെങ്കിൽ പിന്നീട് രാസവസ്തുക്കൾ ഉപയോഗിച്ച് പരീക്ഷണശാലകൾ പല രൂപത്തിൽ എത്തിക്കാൻ തുടങ്ങി. കുറെ കൂടി ഗൗരവ ഗൗരവം നൽകുന്ന പദപ്രയോഗം മനുഷ്യരാശിയുടെ ഉത്ഭവം മുതൽക്കേ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിരുന്നു. മയക്കുമരുന്നുകൾ വ്യക്തിയുടെ ശാരീരിക മാനസിക തലങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ളവയാണ്. ചില മാനസിക പ്രശ്നങ്ങൾക്കും ഉറക്കമില്ലായ്മയ്ക്കും തലവേദന തുടങ്ങിയ തുടങ്ങിയ എല്ലാത്തിനും ഇവ ഒരു മരുന്നായി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഇവ ഉപയോഗിക്കാറുണ്ട്. എല്ലാം ഔഷധമാണ്, എന്നാൽ വിഷവുമാണ്. ഏത് രൂപത്തിൽ എത്ര അളവിൽ എന്തിനു വേണ്ടി പ്രയോഗിക്കപ്പെടുന്നു എന്നതാണ് നിർണായകമായിട്ടുള്ള കാര്യം. കഞ്ചാവ് തുടങ്ങിയ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ വ്യക്തിയുടെ ഓർമ്മ, ജാഗ്രത, പ്രചോദനം, വ്യക്തിബന്ധങ്ങൾ എന്നിവ നഷ്ടപ്പെടുന്നു. സംശയം, അമിതമായ പെരുമാറ്റ വൈകല്യങ്ങൾ, ഉറക്ക ഉത്സാഹമില്ലായ്മ എന്നിവ ഉണ്ടാകുകയും ചിന്താശേഷി, ബൗദ്ധികമായ കഴിവുകൾ നശിക്കുകയും ചെയ്യുന്നു. പ്രത്യുൽപാദന ശേഷി ക്രമേണ കുറയുന്നു. നിശാ പാർട്ടികളിലും മറ്റും ഉപയോഗിക്കുന്ന എം ഡി എം എ എന്നൊക്കെ അറിയപ്പെടുന്ന മയക്കുമരുന്ന് യുവാക്കളെ ഏറ്റവും അധികം ആകർഷിക്കുന്ന ഒന്നാണ്. മണിക്കൂറുകളോളം, അതായത് പന്ത്രണ്ട് മണിക്കൂർ വരെ ഉത്തേജിപ്പിക്കുവാനും അമിതമായ ഉത്സാഹവും ആനന്ദവും നിലനിർത്താനും ലൈംഗിക ബന്ധത്തിൻ്റെ ദൈർഘ്യം നിലനിർത്താനും ഇവ ഉപയോഗിക്കുന്നു. ഏറെ സമയം ഇത് കഴിച്ചാൽ വിശപ്പറിയില്ല. വിഷാദ രോഗികൾ സന്തോഷവാന്മാരാകും. നാണം കുണുങ്ങികൾ മറ്റുള്ളവരുമായി ഇടപെടാനും വാചാലരാകാനും തുടങ്ങുന്നു. വേദന അറിയാതിരിക്കുക, സുഖാനുഭൂതിയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും അളവ് കൂടുക എന്നിവയെല്ലാം ഇവയുടെ ആകർഷണീയതയാണ്. M D M A, L L S D stamp തുടങ്ങിയ വിവിധയിനം സ്റ്റിമുലൻസ് വിഭ്രാന്തി ഉളവാക്കുന്ന മറ്റു വസ്തുക്കളേക്കാൾ നൂറ് മുതൽ രണ്ടായിരം മടങ്ങ് മാരകശക്തി ഉള്ളവയാണ്. ഒരിക്കൽ ഉപയോഗിച്ചാൽ പോലും അടിമകളാകുന്നവയും ഉണ്ട്. വായിലെ തൊലി പോകുക, പല്ലുകൾ പൊഴിയുക, അക്രമാസക്തരാകുക, സംശയരോഗം, ദ്വന്ദ്വ വ്യക്തിത്വ വൈകല്യം, സ്കിസോഫ്രീനിയ തുടങ്ങിയ മാരക രോഗങ്ങൾക്കും ഇവർ അടിമകളാകുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരമായി ഉപയോഗിച്ചാൽ മൂന്ന് വർഷമാകുമ്പോഴേക്കും മരണം വരെ സംഭവിച്ചേക്കാം. ഒരൊറ്റ കാരണം കൊണ്ട് അഡിക്ഷൻ ഉണ്ടാകുന്നു എന്ന് പറയാൻ കഴിയില്ല. ശാരീരികവും മാനസികവുമായ പല കാരണങ്ങൾ ആയേക്കാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മേഖലയെ സെറിബ്രൽ കോർട്ടെക്സിനെ ബാധിക്കുമ്പോൾ ഭാഷ, യുക്തിചിന്ത, നീതിബോധം, വിലയിരുത്തൽ, നിറങ്ങളിലും രൂപങ്ങളിലും മിന്നിമറയുക, ഇല്ലാത്തവരെ കാണുക, രൂപങ്ങളെ വലുതായോ ചെറുതായോ കാണുക തുടങ്ങിയവ സംഭവിക്കുന്നു. ഇതിൻ്റെ പരിഹാരം ഒന്നേ ഉള്ളൂ. അന്താരാഷ്ട്ര തലത്തിൽ ചിന്തിക്കുകയും പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന ആപ്തവാക്യം ഇവിടെ പ്രസക്തമാണ്. നമ്മുടെ മക്കളെയും രാഷ്ട്രത്തെയും രക്ഷിക്കാനുള്ള തീവ്രയജ്ഞം നമ്മൾക്ക് തന്നെ മുന്നോട്ട് വെക്കാം. നന്ദി, നമസ്കാരം. Thank you.